ഹലോ, ഞാനാണ് ഡയറ്റ്, നീയല്ല. ഡയറ്റ് എടുക്കണ മനുഷ്യന് ഈ പച്ചക്കറി എങ്ങനെ തിന്നണ്ടേ? അവക്ക് എടുത്തിട്ട് നീ തിന്നാ. നിനക്ക് നല്ല ചോറൊക്കെ തിന്നൂടെ കല്ലോ? ഏ, നിനക്ക് നല്ല ചോറൊക്കെ തിന്നൂടെ? ഈ പച്ചക്കറി തിന്നണ? ഏ, ഇതാ ഇഷ്ടം, ഇതാ ഇഷ്ടം. എന്നാ തിന്നോ, തിന്നോ. ഉം തിന്നാ
ഇല്ല.
ഇല്ലേ? പിണങ്ങിയാ? Sorry sorry Kallu, sorry sorry പറഞ്ഞ it's okay പറയണ കേട്ടാ. പറ പറ പറ, it's okay പറ. ആ, ഇനി തിന്നോ എൻ്റെ കുട്ടി തിന്നു. അമ്മ ഇട്ടുതരാം, സ്പൂണിക്ക് ഇട്ടുതരാം. പോമഗ്രനേറ്റ് മാത്രം പറക്കി തിന്നാനല്ലേ നീ വന്നിരിക്കണത്, അല്ലേ? അല്ലേ? സ്പൂണിനെക്കാട്ടും നല്ലത് ഇതല്ലേ കല്ലോ, കൈ കൊണ്ട് പറക്കി തിന്നാലേ? ഏ, ഇല്ല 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 ഇല്ല, തിന്നോ തിന്നോ, കഴിച്ചോ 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 കഴിച്ചോ, നല്ല കുട്ടിയായിട്ട് കഴിച്ചോ കഴിച്ചോ. അമ്മട്ടേരാം അമ്മട്ടേരാം. അതെ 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 അതെ, ദേ ആ ഇട്ടല്ലോ, കഴിച്ചോ. ആ ദേ താഴെ പോണൊക്കെ. ഈ ബീൻസ് കഴിച്ചോക്കെ, കഴിച്ചോക്കെ. ചിക്കൻ വേണോ? എന്തേ? ആ ക്യാപ്സിക്കാണ്, ക്യാപ്സിക്കം വേണ്ട. ആ ഇത് കഴിച്ചോ. ചിക്കനാ വേണ്ട. ഇതിലെന്താ കല്ലുവിന് ഇഷ്ടം കൂടുതൽ? ഏതാ ഇഷ്ടം കൂടുതൽ പറ.
ഇത് പൊമ്മരിച്ച്
ഏത്? അതിന്റെ പേരെന്താ? പൊമഗ്രനേറ്റ്. പിന്നെ
പിയത്.
ഏ അത് പിയറല്ല, ബീൻസാ.
പേര്
ആ കഴിച്ചോക്കിയത്, ബീൻസ് കഴിച്ചോക്കിയേ, കഴിച്ചോ കഴിച്ചോക്ക്. ആ ഇട്ടരാം, അമ്മട്ടരാം അമ്മട്ടരാം അമ്മട്ടരാം. എരിയേ എരിയ അതിനൊന്നും ഇട്ടില്ലല്ലോ അതില്. ഉം.
ഞായിക്കണം.
ആ.
ഞാൻ എത്തണം.
ഉം. ഓക്കെ.
ഞാൻ എത്തണം.
എവിടേക്ക്? ആർക്ക്?
അമ്മച്ചി.
എന്നാ തായോ, അവിടേക്ക് ഇടല്ലേ, അമ്മയുടെ വായിൽ വെച്ചായോ.
കല്ലൂന്.
ഉം. ആ ആ ആ ഉം.
കല്ലൂന് അമ്മച്ചും അച്ഛനും. അമ്മച്ചി വേറെ തരാം.
അപ്പൊ അതാർക്കാർന്നു?
കല്ലൂനാണ്.
ഓശോ.
അമ്മച്ചി തരാം.
ആ അമ്മയ്ക്ക് താ. ഉം.
ചിക്കൻ.
ആ ചിക്കനാണോ?
ചിക്കൻ കല്ലുണ്ട്.
ആ ആ. ഉം. ഉം.
ചേട്ടണ്ട.
ഏ സൂപ്പർ.
ചേട്ടണ്ട.
ഉം.
കഴുത്തിന് നോക്കട്ടെ.
ഉം. രസണ്ടാ?
ഉം ഉം ഇല്ല.
ഏ ഇല്ലേ? ആ
പക്ഷേ ഉപ്പുണ്ടോ?
ഉപ്പാ? ഉപ്പുണ്ടല്ലേ?
ഉം
സാരില്ല, നാളെ ശരിയാക്കി തരാട്ടാ.
ഉം ഉം.
ഉം? ഉം. അച്ഛന് വേണോ ചോദിച്ചോ ചിക്കൻ?
അത് വേണോ?
അച്ഛന് വേണ്ട.
ഉം.